നമസ്കാരം. IPL എലിമിനേറ്ററിന് തുല്യമായ പോരാട്ടങ്ങളാണ് ഈ ആഴ്ച നടക്കാനിരിക്കുന്നത്. പ്ലേ ഓഫ് ബർത്തിൽ ഇനി ബാക്കിയുള്ള 3 ടീമുകൾക്കായി ടീമുകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോഴുള്ളത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മാത്രമേ പ്ലേ ഓഫിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ളൂ. 2 മുതൽ 8 വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾക്കെല്ലാം ഇപ്പോൾ പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ rajasthan royals ആദ്യം തന്നെ പ്ലേ ഓഫിൽ എത്തുമെന്നാണ്. എന്നാൽ അവരെയും മറികടന്നാണ് കൊൽക്കത്ത എത്തിയിരിക്കുന്നത്. എന്നാലും ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള 18-ന് നടക്കാനിരിക്കുന്ന പോരാട്ടത്തെയാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. വലിയ ആവേശത്തോടെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇതിനെ കാത്തിരിക്കുന്നത്. ഇരു ടീമുകൾക്കും മത്സരം ഒരുപോലെ നിർണായകമാണ്. പോയിന്റ് പട്ടികയിലെ മൂന്നാം സ്ഥാനക്കാരാണ് നിലവിലെ ചാമ്പ്യന്മാരായ CSK എങ്കിൽ RCB അഞ്ചാം സ്ഥാനത്താണുള്ളത്. ഓരോ കളി വീതം ശേഷിക്കവേ ചെന്നൈക്ക് 14ഉം RCBക്ക് 12ഉം പോയിന്റാണ് ഉള്ളത്. ചില കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ CSKയും RCBയും തമ്മിലുള്ള മത്സരം നോക്കൌട്ടിന് സമാനമായി മാറും. അതായത് ഈ സൂപ്പർ ത്രില്ലറിൽ ജയിക്കുന്ന ടീമിന് പ്ലേ ഓഫിലേക്ക് മുന്നേറാം. ഈ മത്സരം നോക്കൌട്ടായി മാറണമെങ്കിൽ ഏതൊക്കെ കളിയുടെ ഫലങ്ങളാണ് അനുകൂലമായി വരേണ്ടതെന്ന് നമുക്ക് നോക്കാം. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഡൽഹി ക്യാപിറ്റൽസ് തോൽപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. ചൊവ്വാഴ്ച ലക്നൌവിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അടുത്തതായി സംഭവിക്കേണ്ട കാര്യം ലക്നൗ ടീമിനെ mumbai indians പരാജയപ്പെടുത്തുക എന്നതാണ്. അല്ലെങ്കിൽ lucknow super giants വളരെ ചെറിയ മാർജിനിൽ മുംബൈയെ തോൽപ്പിക്കേണ്ടതായി ഉണ്ട്. മൂന്നാമതായി സംഭവിക്കേണ്ട കാര്യം ഗുജറാത്ത് ടൈറ്റൻസ് ശേഷിച്ച 2 മത്സരങ്ങളിൽ ഒന്നിലെങ്കിലും തോൽക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് ചെറിയ മാർജിനിൽ മാത്രമേ ശേഷിച്ച മത്സരങ്ങൾ ജയിക്കാൻ പാടുള്ളൂ. ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുകയാണെങ്കിൽ CSK RCB പോര് നോക്കൌട്ടിന് തുല്യമായി മാറും. ജയിക്കുന്ന ടീം പ്ലേ ഓഫിൽ കടക്കുമ്പോൾ തോൽക്കുന്നവർ പുറത്താവുകയും ചെയ്യും. ഈ സീസണിൽ CSKയും RCBയും മുഖാമുഖം വരുന്ന രണ്ടാമത്തെ പോരാട്ടം കൂടിയാണ് ഇത്. നേരത്തെ ചെന്നൈയിലെ ചെപ്പോക്കിൽ നടന്ന ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയിരുന്നു. അന്ന് CSK 6 വിക്കറ്റിന് RCBയെ കെട്ടുകെട്ടിച്ചു. ഈ പരാജയത്തിന് പകരം ചോദിക്കാനുള്ള അവസരമാണ് RCBക്ക് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. Rajasthan Royals 16 point, Chennai Super Kings 14 points, Sunrisers Hyderabad 14 points, Royal Challengers Bengaluru 12 point, Delhi Capitals 12 point, Lucknow Super Giants 12 point, Gujarat Titans 10 point എന്നിങ്ങനെയാണ് 2 മുതൽ 8 വരെയുള്ള സ്ഥാനങ്ങളിലുള്ള ടീമുകളുടെ പോയിന്റ് നില. ടൂർണമെന്റിൽ നിന്നും ഏറ്റവും ആദ്യം പ്ലേ ഓഫിൽ എത്താതെ പുറത്താകുന്ന ടീമായി RCB മാറുമെന്നാണ് നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. കാരണം തുടർച്ചയായി 6 കളികളിലാണ് അവർ തോറ്റത്. ഇതോടെ പോയിന്റ് പട്ടികയിൽ RCB അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിരുന്നു. ടൂർണമെന്റിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചിരിക്കെയാണ് RCB ഉയർത്തെഴുന്നേറ്റത്.
തുടർച്ചയായി 5 മത്സരങ്ങളിൽ ജയിച്ച അവർ എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. ഇതാണ് അവരെ പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്തേക്ക് ഉയർത്തിയത്. കഴിഞ്ഞ മാസം 25-ന് ഹൈദരാബാദിനെ തോൽപ്പിച്ച വിജയവഴിയിൽ തിരിച്ചെത്തിയ ശേഷം RCBയെ പരാജയപ്പെടുത്താൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. ഗുജറാത്ത് ടൈറ്റൻസ് 2 തവണ, പഞ്ചാബ് കിങ്സ്, ഏറ്റവും അവസാനമായി ഡൽഹി ക്യാപിറ്റൽസ് എന്നിവരെ എല്ലാം തന്നെ RCB തകർത്തെറിയുകയായിരുന്നു. നേരത്തെ മോശം നെറ്റ് റൺ റേറ്റ് RCBക്ക് ക്ഷീണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നെറ്റ് റൺ റേറ്റ് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് അവർ എത്തിച്ചു കഴിഞ്ഞു. എന്തായാലും കാത്തിരുന്ന് കാണാം RCBയുടെ വിസ്മയ പോരാട്ടങ്ങളെ.